അടിമാലി സെൻറ്റ് ജോർജ് യാക്കോബായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അമ്പത്തെട്ടാമത് വാർഷികപ്പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും പരിശുദ്ധ എൽഡോ മോർ ബസോലിയോസ് ബാബായുടെ ശ്രദ്ധപ്പെരുന്നാളും ഈ മാസം പന്ത്രണ്ട് പതിമൂന്നോ പതിനാലോ തീയതികളിൽ നടക്കും ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രോപൊലീത്ത മാത്യൂസ് മോർ അഫ്രേം മെത്രോപ്പോലീത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും ഈ മാസം പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സൊറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അമ്പത്തെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സുനോറോ വണക്കവും പരിശുദ്ധ എൽദോമോർ ബസോലിയോസ് ബാബായുടെ ശ്രദ്ധ പെരുന്നാളും നടക്കുന്നത് പന്ത്രണ്ടിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ശേഷം തിരുനാളിന് കൊടിയുയരും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും മതസൗഹാർദ്ദ സന്ധിയും നടക്കും ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രോപൊലീത്ത മോർ അഫ്രം മൊത്തപൊലീത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കർമ്മികത്വം വഹിക്കും അങ്കമാലി ഭദ്രാസനത്തിലെ ഹൈറച്ച് മേഖലയുടെ അഭിവന്യ ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപൊരുത്തയുടെയും അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാർ മേഖലയുടെ അഭിവന്യ മോർ അപ്രൈം മെത്ര പൊരുത്തായുടെയും കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായ ഈ വർഷത്തെ പെരുന്നാള് നടത്തുവാൻ കർത്താറിൽ പ്രത്യാശിക്കുകയാണ് എല്ലാ വിശ്വാസികളും നേർച്ച കാഴ്ചകളോടുകൂടി ഈ പെരുന്നാളിൽ വന്ന് സംബന്ധിക്കുവാൻ കർത്തൃനാമത്തിൽ ക്ഷണിക്കുകയും സ്വാഗതം ചെയ്യുകയും ചെയ്യുന്നു പതിമൂന്നിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഡോക്ടർ മോർ അത്താനാസിയോസ് മെത്രോപോലീത്തയുടെ കാർമികൾ വിശുദ്ധ മൂന്നിന്മേൽ കുർബാന നടക്കും വൈകിട്ട് അഞ്ചു മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും പ്രസംഗവും നടക്കും തുടർന്ന് ഏഴിന് സുനോറോ വണക്കവും പ്രദക്ഷിണവും നടക്കും തിരുനാളിൻ്റെ അവസാന ദിവസം രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്യൂസ് മോർ അഫ്രേം മെത്തോപോലീതിയുടെ കാർമ്മികത്തിൽ വിശുദ്ധ കുർബാന നടക്കും തുടർന്ന് സുനോറോ വണക്കവും നേർച്ചയും പ്രദക്ഷിണവും നടക്കും തുടർന്ന് നേർച്ച സന്ധ്യയ്ക്കും ലേലത്തിനും ശേഷം തിരുനാളിന് കൊടിയിറങ്ങും തിരുനാളിൻ്റെ രണ്ടാം ദിനം വൈകിട്ട് പ്രദക്ഷിണശേഷം നേർച്ച സദ്യയും വാദ്യമേളവും കരിമരുന്ന് പ്രകടനവും നടക്കുമെന്നും പള്ളിവികാരി ഫാദർ എൽദോ വർഗീസ് ആരിപ്പിള്ളിൽ സഹവികാരി ഫാദർ ജോബിൻ മാർക്കോസ് മൈലോത്തോട്ടത്തിൽ കെ സി ജോർജ് കൊച്ചുകുടിയിൽ സജീവ് ടി ബി തേവർ മഠത്തിൽ പി വി എലിയാസ് പുത്തയത്ത് സജി മാത്യു ടൈറ്റസ് കെ എബ്രഹാം എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു സിറ്റിവിഷൻ അടിമാലി